ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ രാജിവെച്ചു. അന്തിമഹാകാളൻചിറ 31-ാം വാർഡിലെ കൗൺസിലർ സി സന്ധ്യയാണ് രാജിവെച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലും കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധ നിലപാടിലും എംപി വി കെ ശ്രീകണ്ഠന്റെ അവഗണനയിലും കോൺഗ്രസ് നേതാക്കളുടെ തെറ്റായ പ്രവണതകൾക്കെതിരെയുമാണ് രാജിയെന്ന് സി സന്ധ്യ പറഞ്ഞു. എന്നാൽ സിപിഎമ്മിന്റെ കെണിയിൽ സന്ധ്യപ്പെട്ടതായി കോൺഗ്രസ് ആരോപിച്ചു.
10 വർഷമായി യുഡിഎഫ് കൗൺസിലറാണ് സി സന്ധ്യ. ഇനിയും കൂടുതൽ പേർ തന്റെ നിലപാടിനൊപ്പമുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ കോൺഗ്രസിൽ നിന്നും രാജിവെക്കുമെന്നും സന്ധ്യ പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിരുന്നു സന്ധ്യ. 2015 മുതൽ 25 വരെയും ഇതേ വാർഡിൽ നിന്നാണ് സന്ധ്യ കൗൺസിലറായത്. ബുധനാഴ്ച വൈകിട്ട് 5:30-ഓടെ രാജിക്കത്ത് ഷൊർണൂർ നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറുകയായിരുന്നു. രാജി സെക്രട്ടറി സ്വീകരിച്ചു. ഷൊർണൂർ നഗരസഭാ കൗൺസിലറായിരുന്നു മുമ്പ് വി കെ ശ്രീകണ്ഠൻ എംപി. കോൺഗ്രസിന് നഗരസഭയിൽ ആറംഗങ്ങളാണുണ്ടായിരുന്നത്. ഇപ്പോഴത് അഞ്ചായി ചുരുങ്ങി. അതേസമയം സിപിഎം സന്ധ്യയ്ക്ക് ജോലി വാഗ്ദാനം ചെയ്തെന്ന് കോൺഗ്രസ് ആരോപിച്ചു. വാർഡിൽ വികസനം നടത്തേണ്ടത് കൗൺസിലറാണ്. വലിയ ഭൂരിപക്ഷമാണ് പാർട്ടിക്ക് കിട്ടിയത്. അത് അടുത്ത തവണയും ലഭിക്കുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ ജോലി നൽകുന്നത് സിപിഎമ്മിന്റെ രീതിയല്ലെന്നും കോൺഗ്രസ് ആരോപണം അപലപനീയമാണെന്നും സിപിഎം വിശദീകരിച്ചു. കുറച്ചു കാലമായി പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് സന്ധ്യ. 2023-ൽ മറ്റൊരു കൗൺസിലർ വിജയനും കോൺഗ്രസ് വിട്ടിരുന്നു. UTV news, Palakkad.